എല്ലാവർക്കും നമസ്കാരം. സ്റ്റേ പോലും ബാങ്കിന് അനുകൂലം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ലോൺ എടുത്താൽ, ഈടൊക്കെ വെച്ച് നമ്മൾ ലോൺ എടുക്കുമ്പോൾ അത് മൂന്ന് തവണ കുടിശ്ശികയായാൽ അത് എൻ പി എ എന്ന ഒരു സെക്ഷനിലേക്ക് പോകും. എൻ പി എ എന്ന് പറഞ്ഞാൽ നോൺ പെർഫോമിംഗ് അക്കൗണ്ട്. അങ്ങനെ നോൺ പെർഫോമിംഗ് അക്കൗണ്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് തവണയ്ക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും ബാങ്കിൻ്റെ വിവേചന അധികാരത്തിനകത്ത് ആ ഈട് വസ്തു ജപ്തി ചെയ്യാനുള്ള വ്യവസ്ഥ ബാങ്കിന് ഈ സർഫാസി ആക്ടും പ്രകാരമുണ്ട്. സാധാരണഗതി മൂന്ന് കുടിശ്ശിക കൊണ്ടൊന്നും ബാങ്ക് ജപ്തി ചെയ്യല. എന്നാലൊരു പന്ത്രണ്ട് തവണ ഒക്കെ ആകുമ്പോൾ, പന്ത്രണ്ട് മുതൽ മുകളിലേക്ക് സാധാരണഗതിയിൽ ആകുമ്പോൾ അവർ സി ജെ എം കോർട്ടിൽ പോയിട്ട് ഇത് ഈ നിയമപ്രകാരം ഇത് ജപ്തി ചെയ്യാനുള്ള ഒരു ഓർഡർ കോടതിയിൽ നിന്ന് മേടിക്കും. കോടതിയിൽ നിന്ന് മേടിക്കുമ്പോൾ ഈ ഓർഡറുമായിട്ട് വരുന്നത് ബാങ്കുകാരൊന്നും അതിനകത്ത് മുൻഗണനയില്ല. അതൊരു അഡ്വക്കേറ്റ് കമ്മീഷണറെ വെച്ചിട്ട് ഈ ജൂനിയർ അഡ്വക്കേറ്റുമാരാണ് പൊതുവെ അതിനായിട്ട് വരുന്നത്. കാരണം ഈ ജപ്തി നടപ്പാക്കി കൊടുക്കാൻ, ഈ വസ്തു പിടിച്ചെടുത്ത് ഇത് ബാങ്കിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഓർഡറുമായിട്ടൊക്കെ വരുന്നത് സാധാരണഗതിയിൽ ഈ ജൂനിയർ അഡ്വക്കേറ്റ്സാണ്. അപ്പോൾ ഇങ്ങനെ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ കോടതി ഓർഡർ ഇട്ട് ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ആ വസ്തുവിൽ നിന്ന് മാറിക്കൊടുക്കണം എന്ന് ഈ ലോൺ എടുത്തയാൾക്ക്, ഈ കുടിശ്ശിക വരുത്തിയാൾക്ക് ഒരു രജിസ്റ്റേർഡ് നോട്ടീസ് അയക്കും. കോടതിയിൽ നിന്നുള്ള ജപ്തി നോട്ടീസിൻ്റെ അവസാന ഭാഗം അതാണ്. സി ജെ എം കോർട്ടിൽ നിന്നാണ് ഇത് വരുന്നത്. ഇത് വന്നു കഴിയുമ്പോൾ സാധാരണഗതിയിൽ ഈ ലോൺ എടുക്കുന്നയാൾക്ക് ഇത് വായിച്ചാൽ മനസ്സിലാകുകയില്ല. അപ്പോൾ ഇതറിയാവുന്ന ആരെങ്കിലും കൊണ്ട് കാണിക്കുമ്പോൾ അവർ പറയും, അതായത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് മാറുകയോ അല്ലെങ്കിൽ ലോണിൻ്റെ നിലവിലുള്ള കുടിശ്ശികകൾ തീർത്തി പ്രശ്നങ്ങൾ ഒതുക്കുകയോ ചെയ്തില്ലെങ്കിൽ ഇത് ജപ്തി ചെയ്യും എന്നാണ് ഈ ഓർഡർ വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു വഴി എന്താണ് എന്ന് ചോദിച്ചാൽ, ബാങ്കിൻ്റെ കുടിശ്ശിക നിലവിൽ കൊണ്ട് അടയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ അടുത്ത വഴി എന്ന് പറയുന്നത് സ്റ്റേ വാങ്ങുക എന്നുള്ളതാണ്. സ്റ്റേ വാങ്ങുക എന്ന് പറഞ്ഞാൽ അത് ഹൈക്കോർട്ടിൽ നിന്നാണ് വാങ്ങേണ്ടത്. സാധാരണഗതിയിൽ ഹൈക്കോർട്ടിൽ പോയി വാങ്ങണമെങ്കിൽ അതിന് മിനിമം ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ, ഇരുപത്തയ്യായിരം രൂപ തൊട്ട് മുകളിലേക്ക് അഡ്വക്കേറ്റിന് ഫീസ് കൊടുക്കേണ്ടി വരും ഒരു സ്റ്റേ വാങ്ങുന്നതിന്. ഞാൻ ഈ കാലഘട്ടങ്ങളിൽ മനസ്സിലാക്കിയത്, ഈ സ്റ്റേ പോലും സത്യത്തിൽ ഈ അക്കൗണ്ട് കുടിശ്ശികയായ മനുഷ്യൻ അയാളുടെ കയ്യിലെ പണം കൊണ്ട് കൊടുത്ത് ബാങ്കിന് അനുകൂലമായിട്ടാണ് ഈ സ്റ്റേ വാങ്ങുന്നത് എന്ന് പറഞ്ഞാൽ, ഈ സ്റ്റേ ശരിക്കും കോടതി ഈ ഉപഭോക്താവിന് അല്ലെ ലോൺ എടുത്ത് ഈ കുടിശ്ശികയായ മനുഷ്യന് സ്റ്റേ അനുവദിക്കുന്നത് കണ്ടീഷണലാണ് സ്റ്റേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പത്ത് മാസമായിട്ട് ഒരു പത്ത് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു അഞ്ച് ലക്ഷം രൂപ കുടിശ്ശിക ഉണ്ടെങ്കിൽ, ഉദാഹരണം ഒരു അഞ്ച് ലക്ഷം രൂപ ഒരു വർഷമായിട്ട് അല്ലെങ്കിൽ ഒരു ആറ് ലക്ഷം രൂപ ഒരു വർഷമായിട്ട് കുടിശ്ശികയുള്ള ഒരു മനുഷ്യനാണെങ്കിൽ അയാളോട് കോടതി പറയും, ഈ കുടിശ്ശിക പൈസ ഒരു പത്ത് തവണ, അത് ഒരു വർഷത്തിനിടയ്ക്കൊക്കെ ആയിരിക്കും മിക്കവാറും, പത്ത് തവണയായിട്ട് കുടിശ്ശിക കൃത്യമായിട്ട് അടയ്ക്കണം, പത്ത് തവണയായിട്ട്. ഇതുകൂടാതെ ഈ ഇ എം ഐ, അതായത് മാസത്തവണ കൃത്യമായിട്ട് അടയ്ക്കുകയും ചെയ്യണം. അപ്പോൾ ശരിക്കും അഡ്വക്കേറ്റിന് ഫീസ് കൊടുക്കാൻ വേണ്ടി ഒരു ഇരുപത്തയ്യായിരം രൂപ സാധാരണഗതിയിൽ ഞാൻ മനസ്സിലാക്കുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ലോൺ എടുത്ത് കുടിശ്ശികയാക്കാൻ വേണ്ടിയിട്ടോ ബാങ്കിനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല ആഗ്രഹിക്കുന്നത്. ഒരു ശതമാനം ആളുകൾ അങ്ങനെ ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങനെയുള്ളവരെ കണ്ടിട്ടില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ പോലും ബാക്കി തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ ലോൺ എടുത്ത് കുടിശ്ശികയാക്കാനോ ബാങ്കിനെ കളിപ്പിക്കാനോ ഒന്നും ആഗ്രഹിച്ചല്ല അവരെടുക്കുന്നത്. ഓരോ നിർണായക ഘട്ടം വരുമ്പോൾ എടുക്കും. എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പത്ത് നാനൂറ് ഒപ്പിട്ട് കൊടുക്കും. ഇതെന്തിനാണ് ഒപ്പിട്ട് കൊടുക്കുന്നത്, എവിടെയാണ് ഒപ്പിട്ട് കൊടുക്കുന്നത്, ഇത് വായിച്ച് നോക്കിയിട്ടൊന്നും അല്ല സാധാരണഗതിയിൽ ആരും ഒപ്പിടുന്നത്. കാരണം ഈ എഗ്രിമെൻറ്റിൻ്റെ ബുക്കും കൊണ്ട് ഇങ്ങോട്ട് വന്നു കഴിയുമ്പം അവിടെ വെച്ച് അവിടെ ഇവിടെ ഇവിടെ എല്ലാം ഒപ്പിട്ട് കൊടുക്കും. ഇത് വായിച്ചാൽ മനസ്സിലാകുകയില്ല, വായിച്ച് നോക്കാറുമില്ല, വായിച്ച് നോക്കുന്ന ഒരു പരിപാടിയില്ല. പ്രത്യേകിച്ച് ഇത് ഈ വടക്കേന്ത്യയിലൊക്കെ ഇത് ഹിന്ദിയുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് തമിഴ്നാട്ടിലും കർണാടകത്തിലും ഒക്കെ അവിടുത്തെ പ്രാദേശിക ഭാഷകളുണ്ട്. കേരളത്തിൽ മാത്രം പ്രാദേശിക ഭാഷയൊന്നുമില്ല, ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ മനുഷ്യനെല്ലാവരും ഇംഗ്ലീഷ് വായിച്ച് നല്ലപോലെ മനസ്സിലാക്കും എന്നുള്ള ഒരു ധാരണയായിരിക്കാം നിലവിൽ. അതുകൊണ്ട് ഇവർ പറയുന്നിടത്തൂടെ എല്ലാം ഒപ്പിട്ട് കൊടുക്കുന്നു, ഇതിങ്ങോട്ട് എടുക്കുന്നു. എന്തെങ്കിലും ചില പ്രതിസന്ധികൾ വരുമ്പോൾ ഇത് കുടിശ്ശികയായി പോയി കഴിയുമ്പോൾ വിൽക്കാവുന്നതെല്ലാം വിറ്റും പണയം വെക്കാവുന്നതെല്ലാം പണയം വെച്ചും ബ്ലേഡിൽ നിന്ന് മേടിക്കാവുന്നതെല്ലാം ബ്ലേഡിൽ നിന്ന് മേടിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും എല്ലാം ഒരു പരിധി വരെ എങ്ങനെയും അടയ്ക്കും. അങ്ങനെ അടച്ച് ഒരു തരത്തിലും എത്താതെ വരുമ്പോഴാണ് ഇത് എൻ ബി ആകുന്നതും ഇത് പിന്നീട് കോടതിയിൽ നിന്ന് ജപ്തി ആകുന്നതുമൊക്കെ. അപ്പോൾ ഈ ജപ്തി ആകുന്ന സമയത്ത് സാധാരണഗതി കെട്ടുതാലി വരെ പണയം വെച്ച് ലോൺ അടയ്ക്കും. ഈ അവസാനം വരുമ്പോൾ വീട്ടിലെ അമ്മയുടെയും പെങ്ങന്മാരുടെയും ഒക്കെ കഴുത്തൽ, അല്ലെ പെമ്പ പെമ്മക്കളൊക്കെ ഉണ്ട്, അവരുടെയൊക്കെ ചെവിയിലൊക്കെ ചില കമ്മലുമൊക്കെ കാണും. അതൊക്കെ ഊരി വിറ്റിട്ടാണ് ഈ സ്റ്റേ മേടിക്കാൻ പോകുന്നത്. സ്റ്റേ മേടിക്കാൻ പത്തോ ഇരുപത്തയ്യായിരം രൂപ ഫീസ് ഉണ്ടാക്കാൻ വേണ്ടി ഇതെല്ലാം കൂടെ വിറ്റ് പോയി സ്റ്റേക്ക് ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഈ സ്റ്റേ കിട്ടണമെങ്കിൽ ആറ് ലക്ഷം ആണെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു അറുപതിനായിരം രൂപയും കൂടി ഇപ്പോൾ ആദ്യം അടയ്ക്കണം. അതുകൂടാതെ അടുത്ത ഇ എം ഐ ഡേറ്റിൽ ആ അമ്പതിനായിരം രൂപ ഇ എം ഐ ഉള്ളതും കൃത്യമായിട്ട് അടയ്ക്കണം. ഇതാണ് വ്യവസ്ഥ. പക്ഷേ ഇത് മുന്നോട്ട് മുന്നോട്ട് പോയി കഴിയുമ്പോൾ സ്വാഭാവികമായി ഇത് അംഗീകരിക്കാൻ അങ്ങനെ കോടതി പറയുന്നതുകൊണ്ട് അത് അംഗീകരിക്കേണ്ടി വരും. അപ്പം നിലവിൽ ഒരു അറുപതിനായിരവും, അതായത് ഈ ആറ് ലക്ഷമാണ് ഇത്രയും കുടിശ്ശിക കിടക്കുന്നെങ്കിൽ അതിൻ്റെ ഒരു പത്ത് തവണയായിട്ടാണെങ്കിൽ അതിൻ്റെ ഒരു പത്തിലൊന്ന് അറുപതിനായിരം രൂപയും ഇ എം ഐ ഉള്ള ഒരു അമ്പതിനായിരം രൂപയും ഈ കോടതിയിൽ ഈ അഡ്വക്കേറ്റിന് ഈ സ്റ്റേ എടുക്കാൻ വേണ്ടി കൊടുക്കുന്ന ആദ്യത്തെ ഫീസായ ഒരു ഇരുപത്തയ്യായിരം, അപ്പോൾ ആറും അഞ്ചും പതിനൊന്നും രണ്ടും പതിമൂന്ന് പതിമൂന്നര, ആ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ എവിടുന്നെങ്കിലും അവസാന ശ്വാസം തിരിച്ചു മറിച്ച് ഈ സ്റ്റേ മേടിക്കും. സ്റ്റേ മേടിച്ചാൽ സാധാരണഗതി സംഭവിക്കുന്നത് പിറ്റേ മാസം അല്ലെ പിറ്റേൻ്റെ പിറ്റേ മാസം ഇത് വീണ്ടും കുടിശ്ശികയാകും. കുടിശ്ശികയാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇ എം ഐ അടയ്ക്കാൻ ഇവരുടെ കയ്യിലില്ല, പിന്നെ ഇ എം ഐ അടയ്ക്കാനുമില്ല. നിലവിൽ രണ്ടാമത്തെ ഗഡു കോടതി പറഞ്ഞിരിക്കുന്ന ഗഡുവും കൂടെ കൊടുക്കേണ്ട സമയമാകും. അപ്പം നിലവിൽ ഇ എം ഐ മുടങ്ങിയാലോ ഈ രണ്ടാമത്തെ ഗഡു മുടങ്ങിയാലോ ഈ സ്റ്റേ ക്യാൻസലാകും. അതായത് ഇത് കണ്ടീഷണലാണ് ഈ സ്റ്റേ.
ഈ സർഫാസി ആക്ട് എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഉപഭോക്താവിന്, അത് ലോൺ എടുക്കുന്നയാൾക്ക് അനുകൂലമല്ല, എങ്ങനെ കണക്കൂട്ടിയാലും. അത് ശരിക്കും ബാങ്കിന് വേണ്ടിയിട്ടുള്ള നിയമമാണ്, ബാങ്കിന് മാത്രമാണ് അനുകൂലം. അപ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കും, ബാങ്കിനല്ലേ അനുകൂലം വരേണ്ടത്? ബാങ്കിനാണ് അനുകൂലം വരേണ്ടത്, അതൊക്കെ ശരിയാണ്. പക്ഷേ ഉപഭോക്താക്കളെ സംബന്ധിച്ച്, ഈ ലോൺ എടുക്കുന്നവരെ സംബന്ധിച്ച് അടയ്ക്കാൻ നിർവാഹമില്ലാത്ത ഒരു സാഹചര്യം എന്തുകൊണ്ടുണ്ടാകുന്നു എന്നത് വളരെ പെട്ടെന്ന് ഇനി ഇതിൻ്റെ ഭരണതലപ്പത്തിരിക്കുന്നവർ, ബാങ്കുകാർ മാത്രമല്ല, അല്ലാതെ ഭരണതലപ്പത്തിരിക്കുന്നവരും കൂടെ ഇത് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കിയില്ലെങ്കിൽ ജപ്തികൾ കൂട്ടം കൂട്ടമായിട്ട് നടക്കും. കൂട്ടം കൂട്ടമായിട്ട് നടക്കുമ്പം ആളുകളെ സംബന്ധിച്ച ഒരു പരിധി കഴിയുമ്പോൾ ഇത് വിട്ടുകൊടുക്കുക എന്നുള്ളതല്ലാതെ ഒരു സാഹചര്യം ഇല്ലാതെ വരും. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, പണ്ടത്തെ പോലെ പണ്ടൊരു ജപ്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപൂർവമായ സംഭവമായിരുന്നു. അന്ന് ചെണ്ടയൊക്കെ കൊട്ടി ഭയങ്കര ബഹളമൊക്കെ ആയിട്ടാണ് വരുന്നത്. എന്നാൽ ഇപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെയല്ല. ആരോട് ചോദിച്ചാലും എല്ലാവർക്കും ബാങ്കിലെ കുടിശ്ശികയാണ്, നല്ലൊരു ശതമാനം ആളുകൾക്കും കുടിശ്ശികയാണ്. ശരിക്കും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാർച്ച് മുപ്പത്തൊന്നിന് ബാങ്കുകൾക്കൊന്നും ഉദ്ദേശിക്കുന്നത് പോലെയുള്ള നിക്ഷേപ സമാഹരണം നടത്താൻ പറ്റിയിട്ടില്ലെന്നുള്ളതാ സത്യം. ഞാൻ പല ബാങ്കിലെ മാനേജർമാർ പല ബാങ്കുകളിലെ മാനേജർമാരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു, നിക്ഷേപം തരാൻ ആളുകളുടെ പണമില്ല, ആളുകളുടെ പണമില്ലെന്നുള്ള സത്യം. അത് നമ്മൾ കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ ജില്ലകളിലെയും സാധാരണക്കാരായ ആളുകളുടെ എല്ലാ അവസ്ഥ, വ്യാപാരികളുടെ എല്ലാ അവസ്ഥ അത് തന്നെയാണ്. അപ്പം നിക്ഷേപം സമാഹരണം ഈ വർഷം എത്താതെ വന്നു. തന്നെയുമല്ല, അങ്ങനെ വരുമ്പോൾ കുടിശ്ശിക പിടിക്കുക എന്ന് പറയുന്നതും വളരെ പ്രയാസപ്പെട്ട അവസ്ഥ വരും. അങ്ങനെ തന്നെ സ്വാഭാവികമായിട്ട് വരുമ്പോൾ ഒരു തരത്തിൽ എങ്ങനെയെങ്കിലും അവസാനം ഇവരുടെ കയ്യിലിരിക്കുന്ന ചിലപ്പോൾ രണ്ട് കമ്മലൊക്കെ ആയിരിക്കും. ആ കമ്മൽ വിറ്റ് ഒരു വാടക വീടിന് സെക്യൂരിറ്റി കൊടുക്കേണ്ട പൈസയും കൂടെ അവസാനം ഈ സ്റ്റേ മേടിക്കാൻ പോകുമ്പം എങ്ങനെയെങ്കിലും ബാങ്കിൻ്റെ കയ്യിലോ കോടതിയുടെ അല്ലെങ്കിൽ വക്കീലിൻ്റെ കയ്യിലോ ഫീസായിട്ട് ചെല്ലും. അതും കഴിഞ്ഞ് ലാസ്റ്റ് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ അതുങ്ങൾ ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നമ്മൾ പൊതുവേ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റേ പോലും നമ്മൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും അവസാനം ഒരു ഗതിയില്ലാതെ നിൽക്കുന്ന മനുഷ്യനെ കൊണ്ട് എവിടുന്നെങ്കിലും ഞെക്കിപ്പിഴിഞ്ഞ് ഈ പത്ത് ശതമാനം എന്ന ഒരു തുകയും അതുപോലെ ഒരു ഇൻസ്റ്റാൾമെൻറ്റും പിന്നെ ഈ വക്കീലിൻ്റെ ഫീസും അതും കൂടെ അവസാന ശ്വാസമായിട്ട് അവിടുന്ന് പിടിച്ചു മേടിക്കുമ്പം ആ സ്റ്റേ പോലും ബാങ്കിന് അനുകൂലമായിട്ടാണ് വരുന്നതെന്ന് നമ്മൾ ഈ സ്റ്റേ എടുത്ത ആളുകളിൽ തൊണ്ണൂറ് ശതമാനം ആളുകളോടും ചോദിക്കുമ്പം മനസ്സിലാകും. മിക്കരും തന്നെ ഈ സ്റ്റേ മേടിച്ചിട്ട് അവർക്ക് ആ സ്റ്റേയുടെ കണ്ടീഷനുകൾ പാലിക്കാനോ പിന്നീട് ഈ കണ്ടീഷൻ തെറ്റുന്നത് കൊണ്ട് സ്വാഭാവികമായി സ്റ്റേ ക്യാൻസലായി പോവുകയും പിന്നീട് ബാങ്ക് വളരെ ഈസിയായി ഈ വസ്തു പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഏറ്റവും ലാസ്റ്റ് ഒരു ഞെക്കൂടെ ഞെക്കി ഒരു ഞെക്കൂടെ ഞെക്കി. പക്ഷേ അതിനകത്തെ വിരോധാഭാസം എന്ന് പറയുന്നത് ഈ ബാങ്ക് ലോൺ എടുത്തവൻ്റെ കയ്യിൽ നിന്ന് പൈസ മുടക്കിയായി സ്റ്റേ മേടിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണവും കൂടി അവസാനം ഒരു ചെറിയ ഭാഗവും കൂടെ കിട്ടുന്നത് ബാങ്കിന് തന്നെയാണ്. നിലവിൽ ഈ സ്റ്റേ പോലും ബാങ്കിന് അനുകൂലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.